മലയാളികൾ ഇന്ന് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നാട്ടിൻപുറത്തെ ജീവിതമായിരിക്കും അല്ലേ? അപ്പം നാട്ടിൻപുറത്തെ ഈ ഒരു മണ്ണിട്ട വഴിയിൽ കൂടിയുള്ള യാത്രയിൽ നിന്ന് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം. ഹലോ നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം PALAKKARI. അപ്പോൾ ഈ ഒരു നാട്ടുവഴി കൂടെ നാടൻ കാഴ്ചകളൊക്കെ കണ്ടു കണ്ട് എങ്ങോട്ടാണെന്നുള്ളത് വഴിയേ പറയാം കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതേപോലെ മണ്ണിട്ട വഴികളുണ്ട്. അതുപോലെ തന്നെ നമ്മളിവിടെ അതിര് തിരിക്കാൻ വേണ്ടിയിട്ട് വലിയ കോൺക്രീറ്റ് ഭിത്തികളൊന്നുമല്ല കെട്ടുന്നത്, അല്ലെങ്കിൽ മതിലുകളൊന്നുമല്ല കെട്ടുന്നത്. നമ്മൾ ചെമ്പരത്തി കൊണ്ടും ഇതുപോലെയുള്ള കമ്പുകളൊക്കെ വെച്ചിട്ട് വേലിപ്പത്തലൊക്കെയാണ് ഇവിടെ കെട്ടുന്നത്. അപ്പോൾ ഇടുക്കിയിൽ വാഗമണ്ണിലെ ഒരു ചെറിയ നാട്ടിൻ പ്രദേശത്തെ കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇതേപോലുള്ളൊരു നാട്ടിൻപുറത്ത് ജീവിക്കാൻ പറ്റിയത് ഒരു അനുഗ്രഹമാണെന്ന് ഇപ്പോൾ തോന്നാറുണ്ട്. വർഷങ്ങൾക്ക് മുന്നേ ആ നാട്ടിലേക്ക് പാലാ പോലൊരു സ്ഥലത്ത് ജനിച്ച് വളർന്നിടത്തുനിന്ന് ഹൈദരാബാദിൽ പഠിക്കാൻ പോയി അവിടുത്തെ ജീവിതത്തിൻ്റെ ഇടയിൽ നിന്ന് അത്രയും നല്ല സിറ്റിയിൽ നിന്നും ഇതേപോലൊരു നാട്ടിൻപുറത്തേക്ക് പറിച്ച് നട്ടപ്പം വളരെ ബുദ്ധിമുട്ട് തോന്നി. അത് ഇതേപോലൊരു നാട്ടിൻപുറം എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ. അന്നിത് ശരിക്കും ഒരു പട്ടിക്കാടായിരുന്നു. പട്ടിക്കാടെന്ന് പറഞ്ഞാൽ പോരാ, ഞാൻ ഇവിടെ ഈ ഒരു നാടിനെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ ഭ്രമരം സിനിമയിൽ മോഹൻലാൽ അതിനകത്തെ വില്ലന്മാരെ തട്ടിക്കൊണ്ട് പോകുന്നൊരു സീനുണ്ട് ഒരു ജീപ്പിൽ. അതിനകത്ത് കാണിക്കുന്ന പോലത്തെ വഴികൾ എന്നായിരുന്നു ഞാൻ എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം ഒരു കല്ലേന്ന് ചാടി അങ്ങേ കല്ലിലെ വണ്ടി നിൽക്കത്തുള്ളായിരുന്നു, അത്രയും ഒരു ഇതായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇന്ന് ഞങ്ങളുടെ നാട്ടിലെ എല്ലാ വഴികളും ടാറിങ്ങും കോൺക്രീറ്റും ഒക്കെ ആയി. വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രം ഇതുപോലെ മണ്ണിട്ട വഴികളൊക്കെ ഉണ്ട്. കാലക്രമേണ അധികം താമസിക്കാതെ തന്നെ അതൊക്കെ കോൺക്രീറ്റോ അല്ലെങ്കിൽ ടാറിങ്ങോ ഒക്കെ വന്ന് ഈ നാടൻ കാഴ്ചകളൊക്കെ ഇല്ലാണ്ടാവുമെന്ന് നമുക്ക് തന്നെ അറിയാം. അങ്ങനെ കഥ പറഞ്ഞ് നമ്മൾ പോയത് ഉപ്പുതറയിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉപ്പുതറയിൽ ചെന്ന പാടെ താജ് ഷോപ്പി എന്ന് പറയുന്ന കടയിലേക്കാണ് പോകുന്നത്. ഒന്നും മേടിക്കാനുണ്ടായിട്ടല്ല, ചുമ്മാ ഒന്ന് കടയിൽ കയറുക എന്നുള്ളത് നമ്മുടെ ഒരു ഹോബിയാണ്. എപ്പോൾ ഉപ്പുതറയിൽ പോയാലും വെറുതെ പോയിട്ട് ഈ കടയിലൊന്ന് കയറും, എന്നിട്ട് ഒന്നും മേടിക്കാനില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് തിരിച്ചു പോരും എന്നുള്ളതാണ് നമ്മുടെ സ്ഥിരം കലാപരിപാടി കേട്ടോ. കാരണം അതൊരു ലേഡീസ് സ്റ്റോറാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കിട്ടും, അതുകൊണ്ട് ഞങ്ങൾ പോയതാണ്. അപ്പോൾ ചെന്ന പാടെ ഉണ്ണിക്കുട്ടൻ വേണ്ട ഇങ്ങനെ അവൻ എന്താണ് വേണ്ടതെന്നൊക്കെ തപ്പി തപ്പി നടക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്താന്ന് പറഞ്ഞാലും ലേഡീസ് ഐറ്റംസിലേക്കേ നമ്മുടെ കണ്ണ് പോകത്തുള്ളൂ. അപ്പോൾ ഇത് ഈ ഹെയർ ബാൻഡൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വരും കേട്ടോ. എന്തൊക്കെയോ ഒരു നഷ്ടബോധം തോന്നും. കാരണം നമ്മുടെ കൊച്ചിലെ ഒന്നും ഇങ്ങനത്തെ ഇല്ലായിരുന്നല്ലോ, കിട്ടിയില്ലല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഒരു പെങ്കച്ചുണ്ടായിരുന്നെങ്കിൽ മേടിച്ച് കൊടുക്കായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ടെങ്കിലും ചെറുക്കൻ കൊച്ചായതുകൊണ്ട് ഇവനെ ഇതൊന്ന് വെപ്പിക്കാൻ പോലും അവൻ സമ്മതിക്കത്തില്ല കേട്ടോ. പിന്നെ ഞാനതൊക്കെ സ്വയം എൻ്റെ തലയിൽ വെച്ച് കണ്ട് ആസ്വദിച്ച് എൻ്റെ ആ ഒരു വിഷമം അങ്ങ് തീർക്കും. കുറച്ച് ഹൈറ്റും വെയിറ്റും ഒക്കെ കുറഞ്ഞ ആളായിരുന്നെങ്കിൽ ഇപ്പോഴും ഇതൊക്കെ മേടിച്ച് ഉപയോഗിക്കായിരുന്നു എന്ന് എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ എൻ്റെ ഈ ഒരു രൂപം വെച്ച് ഞാനിതൊക്കെ മേടിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കാണുന്ന മനുഷ്യർ എനിക്ക് പ്രാന്താന്ന് പറഞ്ഞ് കല്ലെറിയും. അതുകൊണ്ട് ഞാനതൊക്കെ വേണ്ടെന്ന് വെച്ച് അവിടെ തന്നെ വെച്ചിട്ട് പോരും. പിന്നെ ദേ ഇതൊക്കെ ഇങ്ങനെ തൊട്ട് നോക്കുന്നുണ്ടെങ്കിലും ഒന്നും വാങ്ങിച്ചില്ല കേട്ടോ. അതൊക്കെ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്നു കഴിയുമ്പോൾ മമ്മീനെ വെറുതെ താടകയാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് അത് വാങ്ങിക്കാഞ്ഞതാണ്. അങ്ങനെ നമ്മൾ പോയത് സിറ്റി ബേക്കറിയിലേക്കാണ്. സിറ്റി ബേക്കറിയിൽ പോയത് ഒരു കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ നമ്മളീ പോയ ദിവസം, അതായത് മാർച്ച് പതിനേഴാം തീയതി എൻ്റെ അപ്പൻ്റെ പിറന്നാളായിരുന്നു. അപ്പോൾ ദാ ഈ കേക്കിൽ ഇരുന്ന് എഴുതുന്നത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ്, സബിൻ എന്നാണ് ചേട്ടൻ്റെ പേര്, സിറ്റി ബേക്കറിയുടെ ഓണറാണ്.
ഒരു ആറേഴ് വർഷമായിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പാണ് ചേട്ടനുമായിട്ട്. ചേട്ടൻ്റെ ഫേസ് ശരിക്ക് കിട്ടിയില്ല എന്നുള്ളത് ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ അറിയുന്നത്. കാരണം പുള്ളിയോട് അവിടെ നിന്ന് വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് ആ കേക്കിൽ എഴുതിക്കൊണ്ട് നിന്നപ്പം ഞാൻ ക്യാമറയിൽ ശ്രദ്ധിച്ചില്ല അത് ഫേസ് കിട്ടുന്നുണ്ടോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്പൻ്റെ പിറന്നാളായിട്ടൊരു കേക്ക് വാങ്ങിക്കാൻ പോയതാണ്. ഈ കേക്ക് മേടിക്കാൻ പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ ഇങ്ങനെ ചേച്ചി വിളിച്ച് വിഷ് ചെയ്തപ്പോഴാണ് അപ്പൻ്റെ പിറന്നാളാണെന്നുള്ളത് എല്ലാവരും ഓർക്കുന്നത്. അങ്ങനെ അപ്പനോട് ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടന് പിന്നെ കേ ബർത്ത്ഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേക്കില്ലാത്തൊരാഘോഷമില്ല. അങ്ങനെ ഉണ്ണിക്കുട്ടൻ പറഞ്ഞു, അപ്പാ നമുക്ക് കേക്ക് മുറിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പം അപ്പൻ അവനോട് പറഞ്ഞൊരു വാക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഫീലായി കേട്ടോ. അപ്പൻ അവനോട് പറഞ്ഞു, ഇത്രയും കാലമായിട്ട് മുറിച്ചിട്ടില്ല, പിന്നെയല്ലേ ഇനി എന്നൊരു വാക്ക് പറഞ്ഞു. പുള്ളി അത് ക്യാഷ്വലായിട്ട് പറഞ്ഞാണെങ്കിലും എനിക്കത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. കാരണം ഇത്രയും വലിയ ഘടാഘടിയും മക്കളൊക്കെ ഉണ്ടായിട്ട് അപ്പൻ്റെ പിറന്നാളിനൊരു കേക്ക് മുറിച്ചിട്ടില്ലല്ലോ എന്നുള്ളത് ഓർത്തപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ടും പിന്നെ ഓർത്തപ്പം ഭയങ്കര ഒരു അപമാനമോ പുച്ഛമോ ഒക്കെ എന്നോട് തന്നെ തോന്നി കേട്ടോ. കാരണം ശരിയാണ്, അത് ഞങ്ങളുടെ കയ്യിൽ നിന്ന് വന്നൊരു വീഴ്ചയാണെന്നുള്ളത് അന്നേരം മനസ്സിലായി. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ എന്നാൽ പിന്നെ ഒരു കേക്ക് മുറിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കേക്ക് മേടിക്കാൻ പോയതാണ് കേട്ടോ. കേക്കൊക്കെ മേടിച്ചിട്ട് നമ്മൾ തിരിച്ചു പോരുവാണ്. ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആരെയും ഉപദേശിക്കുകയൊന്നുമല്ല കേട്ടോ, പക്ഷേ എന്നാലും എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ എൻ്റെ മോന് അഞ്ച് അഞ്ച് വയസ്സ് കഴിഞ്ഞ് ഇപ്പോൾ ആറാമത്തെ പിറന്നാളാകുന്നു. അവൻ്റെ അഞ്ച് പിറന്നാളും കേക്ക് മുറിച്ചാണ് നമ്മൾ ആഘോഷിച്ചത്. അവൻ്റെ രണ്ടാമത്തെ പിറന്നാളിൻ്റെ സമയത്ത് കോവിഡ് വന്ന് ലോക്ക്ഡൗൺ ആയിട്ടും കൂടി നമ്മൾ കേക്ക് ഒരു വീട്ടിൽ കേക്ക് ചെയ്യുന്നിടത്ത് ഓർഡർ കൊടുത്തൊക്കെ നമ്മൾ കേക്ക് ചെയ്താണ് അവൻ്റെ പിറന്നാളൊക്കെ ആഘോഷിച്ചത്. അപ്പോൾ നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി അത്രയും എഫേർട്ട് എടുക്കുന്നു, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അത്രയും ഇതായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലെങ്കിലും ചിന്തിക്കണം, നമ്മുടെ പേരൻസിൻ്റെ ജീവിതത്തിൽ അവരുടെ കുഞ്ഞിലൊന്നും അങ്ങനെ ഒരു കേക്ക് കട്ട് ചെയ്ത് ഉള്ള ഒരു ബർത്ത്ഡേ സെലിബ്രേഷനൊന്നും അവർക്കുണ്ടായിട്ടില്ല. പിന്നെ അവർ ഒരു യൗവനത്തിലേക്കൊക്കെ കടന്ന കാലത്ത് നമ്മളെ പോലുള്ള മക്കളെയൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് അവർക്ക് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതും അവർക്ക് സാധിച്ചിട്ടുണ്ടാവത്തില്ല. പിന്നെ ഇപ്പോൾ അവർ അവരുടെ വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പം അവർ നമ്മൾ മക്കളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. അപ്പോൾ അവരുടെ ഇതേപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നടത്തി കൊടുക്കേണ്ടത് ശരിക്കും നമ്മളാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഇനി നിങ്ങളുടെ പേരൻസിൻ്റെ ബർത്ത്ഡേ വരുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കണം, അവരെന്തെങ്കിലും ഒരു കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അവരുടെ ലൈഫിൽ. ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത ബർത്ത്ഡേക്ക് ഒരു കേക്ക് കട്ട് ചെയ്യാനുള്ള ചാൻസ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് മക്കളെന്നുള്ള നിലയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും. ഇത് ഞാൻ ആരെയും ഉപദേശിക്കുന്നതല്ല, ആരെയും ആർക്കും അങ്ങനെ ഒരു അഡ്വൈസ് കൊടുക്കാൻ മാത്രം വലിയൊരാളൊന്നും അല്ല ഞാൻ. പക്ഷേ എൻ്റെ റിയൽ ആയിട്ടുള്ള ലൈഫിൽ എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് വന്നപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. ഞാൻ പറഞ്ഞില്ല, എൻ്റെ മോനോട് അപ്പന് ഇതുവരെയും അങ്ങനെ കേക്ക് മുറിച്ചിട്ടില്ല, പിന്നെയല്ലേ ഇനി എന്ന് പറഞ്ഞ ആ ഒരു വാക്ക് വല്ലാണ്ട് എനിക്ക് സ്ട്രൈക്ക് ചെയ്ത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എനിക്ക് എന്നോട് തന്നെ ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ തോന്നി കേട്ടോ അന്നേരം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നമ്മളൊന്ന് ചിന്തിക്കണം. കാരണം അവർക്ക് അങ്ങനെ ഒരു ചാൻസ് അവരുടെ ലൈഫിൽ കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മൾ ആ ഒരു ചാൻസ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത് നമ്മുടെ അത് നമ്മുടെ ഒരു കടമയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ പേരൻസിൻ്റെ ബർത്ത്ഡേ ഇനി ഉടനെ വരുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്യണം കേട്ടോ. അപ്പോൾ കഥ പറഞ്ഞുകൊണ്ടിരുന്ന് നമ്മൾ ഇതേണ്ട വാങ്ങിച്ചുകൊണ്ട് വന്ന ഉഴുന്നുവട ഐസ്ക്രീമും ഒക്കെ കഴിച്ചതാണ് കേട്ടോ. കാരണം ഞങ്ങൾ പോയ വഴിക്കൊന്നും കഴിച്ചില്ല. അതെന്താ പറ്റിയെന്ന് ഞങ്ങൾക്കും അറിയത്തില്ല. പോയ വഴിക്ക് ഞങ്ങളൊന്നും കഴിച്ചില്ല. എല്ലാവർക്കും ചുമയും ജലദോഷമൊക്കെ ആയതിൻ്റെ ആ ഒരു ഇതിലായിരിക്കും ഞങ്ങളൊന്നും കഴിച്ചില്ലായിരുന്നു. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ വന്നിട്ട് കഴിക്കുകയാണ് ചെയ്തത്. കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന് നേരെ ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം അന്ന് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ സന്ധ്യ ആയപ്പോഴാണ് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയത്. അപ്പോൾ ദേണ്ടേ ഞങ്ങൾ കേക്കൊക്കെ തുറന്നു. ക്യാരമൽ കേക്കായിരുന്നു വാങ്ങിച്ചത്. ഉണ്ണിക്കുട്ടനാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ ഞങ്ങൾ വേണ്ട മെഴുകുതിരിയൊക്കെ കത്തിക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ പിന്നെ എല്ലാത്തിനും ഞാൻ ഞാൻ എന്ന് പറഞ്ഞ് മുമ്പിൽ നിൽക്കും കേട്ടോ. അങ്ങനെ അവന് മെഴുകുതിരി അന്നേരം കത്തിക്കണം, മെഴുകുതിരി അതിൽ കുത്തി വെക്കുന്ന അവന് വെക്കണം. അങ്ങനെ ഞങ്ങൾ ദേണ്ടേ അപ്പന് അറുപത്തേഴാമത്തെ പിറന്നാളായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ മെഴുകുതിരിയൊക്കെ അതിൽ കുത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിനും പുള്ളി മുമ്പിൽ കയറി ഇടപെട്ടോളും. ഇപ്പോൾ ആരുടെ പിറന്നാളാന്ന് പറഞ്ഞാലും അതിനകത്ത് കേക്ക് ഉണ്ടെങ്കിൽ പുള്ളിയുടെ അവകാശമാണ് കേക്ക് കട്ട് ചെയ്യുക എന്നുള്ളത്. അങ്ങനെ പുള്ളി അതിനകത്ത് മുമ്പിൽ മുമ്പിൽ നിൽക്കും. അപ്പോൾ അറുപത്തിയേഴ് എന്നുള്ള ക്യാൻഡിലൊക്കെ ഞങ്ങൾ വെച്ചു. ഒരു കുഞ്ഞാഘോഷമാണ് കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞു വീട്ടിൽ ഞങ്ങൾ ഇത്രയും പേരുള്ള കുഞ്ഞൊരാഘോഷമായിരുന്നു. അങ്ങനെ വേണ്ട ഞാൻ എന്തായാലും ആ ക്യാൻഡിലൊക്കെ കത്തിച്ച് കൊടുത്തേക്കാമെന്ന് വിചാരിച്ച്. ഞങ്ങളുടെ ഒന്നും രൂപവും കോലവും കണ്ടാരും പേടിക്കരുത് കേട്ടോ. കാരണം വീട്ടിൽ നിന്ന കോലത്തിൽ തന്നെ അങ്ങോട്ട് കേക്ക് കട്ട് ചെയ്തതാണ്. അതിനുവേണ്ടി പ്രത്യേകിച്ച് മേക്കപ്പും ബ്യൂട്ടീഷ്യനും ഒന്നും ചെയ്യാൻ ഞങ്ങൾ പോയില്ല. അപ്പോൾ വേണ്ട ഉണ്ണിക്കുട്ടൻ ഇങ്ങനെ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ. അമ്മേ കട്ട് ചെയ്യട്ടെ കട്ട് ചെയ്യട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അവനും കൂടെ അപ്പൻ്റെ മടിയിൽ കയറിയിരുന്ന് കേക്ക് കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ പാട്ടൊക്കെ ഞങ്ങൾ ചെറുതായിട്ടൊക്കെ പാടിയെങ്കിലും ഞങ്ങളെല്ലാവരും നല്ല ഗായകരായതുകൊണ്ട് ആ പാട്ടൊന്നും നിങ്ങളെ കേൾപ്പിക്കുന്നില്ല കേട്ടോ. അങ്ങനെ വേണ്ടേ എൻ്റെ അപ്പൻ ലൈഫിൽ ആദ്യമായിട്ടൊരു ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുന്ന കാഴ്ചയാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. അന്ന് ആ കേക്ക് വാങ്ങിച്ചില്ലായിരുന്നെങ്കിൽ ഭയങ്കര മോശമായി പോയ പോയേനെ എന്നും എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ദേ അപ്പനും ഉണ്ണിക്കുട്ടനോട് കേക്കൊക്കെ കട്ട് ചെയ്ത് ഇനി ഞങ്ങൾ കേക്ക് കഴിക്കാൻ പോവാണ് കേട്ടോ. ഈ കേക്ക് കഴിച്ച് കഴിയുമ്പം ഉണ്ണിക്കുട്ടനെ ഇതിനേക്കാളും എക്സൈറ്റഡ് ആക്കുന്ന ഒരു ഒരു കാര്യം ഇനിയുണ്ട്. അതിനു വേണ്ടിയാണ് ഉണ്ണിക്കുട്ടൻ കേക്ക് മുറിക്കാനായിട്ട് ഇത്ര ത്രില്ലിൽ നിൽക്കുന്നത്. ആ കാര്യം എന്നാന്നുള്ളത് പുറകെ വരും. അപ്പോൾ ദേ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കേക്ക് കൊടുക്കുകയാണ്. മമ്മി അപ്പന് കൊടുക്കുന്നു, അപ്പൻ മമ്മിക്ക് കൊടുക്കുന്നു, ഉണ്ണിക്കുട്ടൻ അതിനിടയിൽ നിന്ന് തോണ്ടിയെടുത്ത് തിന്നുന്നു, ഉമ്മ കൊടുക്കുന്നു. ആകെപ്പാടെ ഒരു ബഹളമാണ്. അങ്ങനെ അടുത്തത് എൻ്റെ ഊഴമാണ്. ഞാനിപ്പോൾ ഇനി അങ്ങോട്ട് കേക്ക് കൊടുത്തില്ലെങ്കിലും ഞാൻ ആദ്യം വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ അനിറ്റ എന്നെ കളിയാക്കിയതാണ് കേട്ടോ, എടി അപ്പൻ്റെ ബർത്ത്ഡേ ആണ് നീ അങ്ങോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കളിയാക്കിയതാണ്. അപ്പോൾ പിന്നെ ഞാൻ അപ്പന് കേക്കൊക്കെ കൊടുത്ത് ഒരു ഉമ്മയൊക്കെ കൊടുത്തു. അങ്ങനെ വേണ്ട കയ്യെ പറ്റിയ കേക്കൊക്കെ നക്കിക്കൊണ്ട് പോരുവാണ്. വീഡിയോ എടുക്കുന്നു എന്നുള്ള ചിന്ത പോലും ഇല്ലായിരുന്നു. അങ്ങനെ ക്യാമറ വീണ്ടും കൈമാറി. നമ്മൾ ഈ മാരത്തോണൊക്കെ ഓടുമ്പോൾ അത് കൈമാറുന്നെന്ന് പറഞ്ഞല്ലേ, ക്യാമറ കൈമാറിയിട്ട് അടുത്തയാൾ കേക്ക് കൊടുക്കാൻ പോയിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും വേണ്ട കേക്കൊക്കെ കൊടുത്തു. നല്ല സന്തോഷത്തോടെ ഞങ്ങളൊരു കേക്കൊക്കെ കട്ട് ചെയ്ത് അപ്പൻ്റെ അറുപത്തിയേഴാമത്തെ പിറന്നാൾ ആഘോഷിച്ചു. ഇതിനകത്ത് ഞങ്ങൾക്ക് ഒത്തിരി പേരെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം ചേച്ചിയില്ല, ചേട്ടായി ഇല്ല, പിള്ളേരില്ല, അതുപോലെ ഇച്ചായനില്ല, ഞങ്ങൾ ആരും തന്നെ ഇല്ല. ഞങ്ങൾ ഇത്രയും പേര് മാത്രമേ ഉള്ളൂ. നല്ലൊരു ഞങ്ങളുടെ ഫാമിലിയിലെ പകുതിയിൽ കൂടുതൽ ആൾക്കാർ മിസ്സിങ് ആണ്. എന്നാലും നമുക്ക് ഇപ്പം അവരില്ലെങ്കിലും ഈ ഒരു ദിവസം നമുക്കിത് കട്ട് ചെയ്തേ പറ്റത്തുള്ളൂ. ഞങ്ങൾ ഇതേപോലെ എല്ലാവരും കൂടെ കൂടിയിട്ട് ആഘോഷിക്കാൻ വേണ്ടി വെച്ച ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് മിസ്സായി പോയിട്ടുണ്ട്. അപ്പൻ്റെ അമ്മയുടെ ഇരുപത്തഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി മുതൽ അത് ഞങ്ങൾക്കിങ്ങനെ മിസ്സായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇരുപത്തഞ്ചും കഴിഞ്ഞ് ഇപ്പോൾ അവരുടെ നാൽപ്പതാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറിയും കഴിഞ്ഞു. അപ്പോൾ പിന്നെ ഇങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ കൂടിയിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല എന്നുള്ളത് കൊണ്ട് നമ്മളിതേപോലെ ചെറിയ ചെറിയ ആഘോഷങ്ങളിൽ ഒതുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാണ് ഉണ്ണിക്കുട്ടൻ ഇത്രയും നേരം ത്രില്ലടിച്ച് നോക്കിയിരുന്ന സാധനം, കുഴിമന്തിയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായിട്ട് ഹോം ഡെലിവറി എന്ന് പറയുന്നൊരു സംഭവവും കുഴിമന്തിയൊക്കെ വന്നിരിക്കുകയാണ്. നമ്മുടെ തൊട്ടടുത്തുള്ളൊരു റിസോർട്ടിൽ നമ്മുടെ അടുത്തു നിന്നുള്ള പിള്ളേർ സ്റ്റാർട്ട് ചെയ്തൊരു സംരംഭമാണ്. എങ്കിൽ പോലും നമ്മളതിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതിയാണ് എനിക്ക്. കാരണം ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഒരു ഹോം ഡെലിവറിയൊക്കെ വരുന്നത്. ആമസോണിൽ നിന്നൊരു സാധനം ഓർഡർ ചെയ്താൽ പോലും ഞങ്ങൾക്ക് പത്ത് കിലോമീറ്റർ പതിനാല് കിലോമീറ്റർ അപ്പുറം പോയി ഉപ്പുതറ പോയി മേടിക്കണം ആ സാധനം. അവർ നമ്മുടെ നാട്ടിലേക്ക് ഡെലിവറി തരത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ നാട്ടിലൊരു ഹോം ഡെലിവറി എന്ന് പറയുന്നത് നമ്മൾ ഉറപ്പായിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമല്ലേ. അങ്ങനെ ഞങ്ങളെന്തായാലും ഞാനവിടെ ഉള്ളപ്പോഴൊക്കെ ഞാൻ ഈ കുഴിമന്തി ഓർഡർ ചെയ്യാറുണ്ട്, വാങ്ങിക്കാറുമുണ്ട്. അങ്ങനെ ഞങ്ങൾ കുഴിമന്തിയൊക്കെ വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇതേണ്ട നല്ല അടിപൊളി കുഴിമന്തിയാണ് കേട്ടോ. അങ്ങനെ ഉണ്ണിക്കുട്ടൻ ഇതിനു വേണ്ടിയാണ് ഇത്രയും നേരം കാത്തിരുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും വേണ്ട കുഴിമന്തിയൊക്കെ പ്ലേറ്റിലാക്കി. പക്ഷെ പാവം മമ്മിക്ക് മാത്രം കഴിക്കത്തില്ല കേട്ടോ, മമ്മി നോയമ്പാണ്. ഞാൻ ഇപ്രാവശ്യം എന്തായാലും ഒരു പത്ത് പന്ത്രണ്ട് ദിവസം നോമ്പെടുത്ത് കഴിഞ്ഞപ്പം എൻ്റെ നോമ്പ് പൊട്ടിപ്പോയി. അതുകൊണ്ട് ഞാൻ പിന്നെ എല്ലാം കഴിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ കുഴിമന്തി കഴിക്കുകയാണ്. പക്ഷേ എല്ലാവർക്കും ചുമയും ജലദോഷമൊക്കെ ആയതുകൊണ്ട് ആർക്കും ആ ഒരു കഴിക്കുന്നതിനൊരു സ്പീഡൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ ഒരു വീഡിയോ വലിയ സംഭവമൊന്നും അല്ലെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. നമ്മൾ അനാവശ്യമായിട്ട് ഒരുപാട് പൈസ കളയാറുണ്ട് പലപ്പോഴും. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ ഒത്തിരി പൈസ കളയാറുണ്ട്. പക്ഷേ നമ്മുടെ പേരൻസിന് വേണ്ടിയിട്ട് ഒരു ചെറിയ തുക കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ലൈഫിലെ ഏറ്റവും വലിയ സന്തോഷമായിരിക്കും അവർക്ക് അതുകൊണ്ട് കിട്ടുന്നതെന്നുള്ളത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചു. അപ്പോൾ അത് നിങ്ങളുമായിട്ട് എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.